ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വിരമിക്കലുണ്ടോ? ഒരാൾ കമ്മ്യൂണിസ്റ്റായാൽ അയാൾ മരണം വരെ കമ്മ്യൂണിസ്റ്റാണ്. എം എം ലോറൻസിൻ്റെ കഥയൊക്കെ നമുക്കറിയാം, ഇ എം എസിൻ്റെ അറിയാം, ഇ കെ നയനാരുടേതറിയാം. പ്രായമൊരു ഘടകമേ അല്ല കമ്മ്യൂണിസം സ്വീകരിക്കുന്നതിനും കമ്മ്യൂണിസ്റ്റായി തുടരുന്നതിനും. അപ്പോഴാണ് സി പി എമ്മിലും സി പി ഐയിലും ഉണ്ട് എഴുപത്തഞ്ചിൻ്റെ ഒരു പ്രായപരിധി ബാരിയർ. അന്ന് ഇലക്ഷൻ സമയത്ത് സി ദിവാകരൻ അതിന് കുറേ കുടഞ്ഞതാണ്, മത്സരിക്കുന്ന കാര്യത്തിലൊക്കെ തർക്കിച്ചതാണ്. അതുപോലെ കഴിഞ്ഞ സമ്മേളന കാലത്തും ഇഷ്യൂസ് ഉണ്ടായതാണ്. കാനം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് അന്ന് കാനവും ദിവാകരനും രണ്ട് തട്ടിൽ നിന്ന് പോരടിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി pinarayivijayan പ്രായം എഴുപത്തിയഞ്ച് കഴിയുന്നു, എന്നാലും അദ്ദേഹം ഇപ്പോഴും മുഖ്യമന്ത്രിയായി തുടരുന്നു. എന്നാൽ മറ്റു നേതാക്കൾക്ക് അതിന് അനുമതിയില്ല. വിരമിക്കൽ പ്രായമാണ് എഴുപത്തിയഞ്ച് എന്ന് പറയുന്നത്. അത് എന്തിനാണ് ഈ എഴുപത്തഞ്ച് വയസ്സ് വെച്ചത്? രണ്ട് ടേം മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ എന്ന് വെച്ചത് എന്തിനാണ്? ഇതൊക്കെ പാർട്ടിയിലെ തന്നെ ചില ആളുകളെ ഒതുക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അന്നേ പാർട്ടിക്കുള്ളിൽ പുകയുന്നുണ്ടായിരുന്നു. ശ്രീ എ കെ ബാലനും തോമസ് ഐസക്കും ജി സുധാകരനുമൊക്കെ രണ്ടാം വട്ടവും മൂന്നാം വട്ടവും ഒക്കെ മന്ത്രിയാകാമെന്നും എം എൽ എ ആകാമെന്നും ഒക്കെ കൊതിച്ചിരുന്നവരാണ്. പക്ഷെ അവരെ ഒന്നും അങ്ങോട്ട് അടുപ്പിച്ചില്ല. അടുപ്പിച്ച് അടുപ്പിക്ക് അടുപ്പിച്ചില്ലെന്ന് മാത്രമല്ല, സ്ഥാനമാനങ്ങൾ നൽകിയില്ല, ഒതുക്കി മൂലക്കിരുത്തി. ജി സുധാകരനാണ് ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സിന് എതിരെ ശക്തമായ വിമർശനവുമായി രംഗത്ത് വരുന്നത്. പ്രത്യക്ഷത്തിൽ കേട്ടാൽ തോന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹം അകമഴിഞ്ഞ് പിന്തുണയ്ക്കുകയാണെന്ന്. പിന്തുണയ്ക്കുകയല്ല, പിന്നിൽ നിന്ന് കുത്തുകയാണ് ജി സുധാകരൻ ചെയ്യുന്നത്. കാരണം എന്താണ്? അദ്ദേഹം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. എഴുപത്തിയഞ്ച് തിക തികയുന്നവർ പാർട്ടിയിൽ നിന്ന് വിരമിക്കണമെന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. ഇ എം എസിന്റെ കാലത്തോ നയനാരുടെ കാലത്തോ അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ pinarayivijayan എഴുപത്തിയഞ്ച് കഴിഞ്ഞു, അതുകൊണ്ട് pinarayivijayan മുഖ്യമന്ത്രി സ്ഥാനം മാറണമെന്നല്ല, pinarayivijayan മാറിക്കഴിഞ്ഞാൽ മറ്റാര് മുഖ്യമന്ത്രിയാകും എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ മാറ്റങ്ങൾ കൊണ്ടുവന്ന ആളുകൾ, അല്ലെങ്കിൽ ഇത് ഈ ഫോർമുല അവതരിപ്പിച്ച ആളുകൾക്ക് തന്നെ ഇത് മാറ്റാവുന്നതല്ലേ, ഈ നയങ്ങളൊന്നും ഇരുമ്പുലക്കയൊന്നുമല്ലല്ലോ എന്നാണ് സുധാകരൻ പറയുന്നത്. പക്ഷെ അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ ധ്വനി മനസ്സിലായി കാണുമല്ലോ. pinarayivijayan എഴുപത്തഞ്ച് കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹം തുടരുന്നുണ്ട്. ആ അദ്ദേഹം തുടർന്നില്ലെങ്കിൽ അദ്ദേഹം മാറിയാൽ മറ്റാരുണ്ട് എന്നൊരു ചോദ്യം ചോദിക്കുമ്പോഴാണ് ഈ വാക്കുകൾ എഴുപത്തിയഞ്ച് വയസ്സ് എന്ന് പറഞ്ഞ ഒരു പ്രായത്തെ പിണറായിക്കെതിരെയുള്ള ആയുധമാക്കി ജി സുധാകരൻ പ്രയോഗിച്ചു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ പ്രയോഗം വന്നത് ഈ എഴുപത്തഞ്ച് വയസ്സിൻ്റെ പ്രായപരിധിയെക്കുറിച്ച് വീണ്ടും ചർച്ച വരുന്നത് ഹിന്ദുവിന് മുഖ്യമന്ത്രി കൊടുത്ത അഭിമുഖത്തിൽ നിന്നാണ്. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ പറയുന്നു എഴുപത്തഞ്ച് വയസ്സാണ് പാർട്ടി ലിമിറ്റ്, ഏ പിന്നെ താൻ മത്സരിക്കുമോ എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. അതായത് മൂന്നാമതൊരു അംഗത്തിന് കൂടി എനിക്ക് ബാല്യമുണ്ട് എന്ന് പിണറായി പറയുമ്പോൾ പിണറായിക്ക് എഴുപത്തഞ്ച് കഴിഞ്ഞു എന്ന് ധ്വനിപ്പിച്ചുകൊണ്ട് ജി സുധാകരനും അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലെ പല ബ്രാഞ്ച് സമ്മേളനങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങളിലുമൊക്കെ ഇതൊക്കെ വാർത്തയായും ചർച്ചയായും ഒക്കെ വരുന്നുണ്ട്. ഏതായാലും പാർട്ടി കമ്മ്യൂണിസ്റ്റുകാരൻ ആജീവനാന്ത കമ്മ്യൂണിസ്റ്റുകാരനാണ്, അയാൾക്ക് വിരമിക്കലില്ല, മരണം വരെ അയാൾ കമ്മ്യൂണിസ്റ്റായി തുടരും. അല്ലാതെ പിണറായി പറയുന്നത് പോലെ അല്ലെങ്കിൽ പാർട്ടി നയം പോലെ, ഇരുമ്പുലക്കെ അല്ലാത്ത പാർട്ടി നയം പോലെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പ്രസ്ഥാനത്തിൽ നിന്ന് വിരമിച്ച് വീട്ടിൽ പോയിരിക്കണം എന്ന തരത്തിലുള്ള ഒരു തിട്ടൂരമൊന്നും ആരും അംഗീകരിക്കുന്നില്ല എന്നാണ് സുധാകരൻ പറഞ്ഞു വെക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.